ഇത് നമ്മുടെ ഓണത്തിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. സെറ്റ് മുണ്ട് പല വെറൈറ്റികളിലുള്ള സെറ്റ് മുണ്ടുണ്ട്. ഇതൊക്കെ ആണുങ്ങളുടെ സെറ്റ് മുണ്ടാണ്. സെറ്റ് ഡബിൾ മുണ്ട്, ആണുങ്ങളുടെ ഡബിൾ മുണ്ട്, സെറ്റ് മുണ്ടല്ല ഡബിൾ മുണ്ട്. ഇതെങ്ങനെ നമുക്ക് കഥകളിയുടെ എംബ്ലൊക്കെ ആയിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് മോഡലായിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ സാധാരണ പലതരം കറിയുള്ള മുണ്ടുകൾ, അതുപോലെ തന്നെ ഖാദിയുടെ, ഇതിന്റെ വില കുറവുണ്ട്, നൂറ്റി മുപ്പതൊക്കെ ഉള്ളത്. ഇത് ഇരുന്നൂറ് രൂപ കേട്ടോ. നല്ല കട്ടിയുള്ള ഖാദിയുടെ പല കളറുകളും ബോർഡായിട്ടുള്ള മുണ്ടുകളാണ്. ഇതൊക്കെ അത് തന്നെയാണ്, പല കളറുകളായിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ ലേഡീസിനുള്ള സെറ്റുമുണ്ട്. ഇതിന് വില വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയാണ്. അതിൻ്റെ തന്നെ വേറെ കളർ വിത്ത് ബ്ലൗസ് ആയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ രണ്ടെണ്ണം വേറെ ഉണ്ട്. മുണ്ടുകളൊക്കെ ഇഷ്ടംപോലെ മുണ്ടുകൾ, പല കരകൾ. ഇപ്പോ ആൺകുട്ടികളുടെ ടീഷർട്ടുമ്മലും അതുപോലെ തന്നെ ഈ മുണ്ടുമ്മലൊക്കെ ഇങ്ങനത്തെ കര കര വരുന്നുണ്ട്. ഇത് ഒരു മോഡല് സെറ്റ് മുണ്ടാണ്. അതൊക്കെ ലേഡീസിന്റെയും ജെന്റ്സിന്റെയാണ് കേട്ടോ. അതൊക്കെ സെറ്റ് മുണ്ട് അതാണ് നമുക്ക് ഓണത്തിന് ഏറ്റവും കൂടുതൽ ഇവിടെ പോണത് സെറ്റ് മുണ്ട് തന്നെയാണ്. സെറ്റ് മുണ്ട്, കസവ് മുണ്ടുകള്, പിന്നെ അതുപോലെ തന്നെ ഡബിള് മുണ്ടുകള്, ലുങ്കി മുണ്ടുകള്, ഇതൊക്കെ നമുക്ക് ആർക്ക് വേണമെച്ചെങ്കിലും നമ്മൾ ഓൺലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പുള്ളി മുണ്ടുകളാണ്. ഇനി അപ്പൊ ഇത് ലേഡീസിന്റെയാണ്. ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് കറുത്ത മുണ്ട്. അതില് ഇങ്ങനെ ഡിസൈനുകളായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. കറുത്ത മുണ്ട് ഇപ്പോഴത്തെ ഫാഷനാണ്. അത് ഞാനൊരു ഹാങ്കർ മണ്ടിട്ടെ. ഇതിന്റെ വില ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ വില. നമ്മളിതൊന്ന് അങ്ങോട്ടിട്ടെ അവിടെ കൊടുത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. ഇതോ ഇതും കൂടെ ഇതും കൂടെ ഇതും കൂടെ. പിന്നെ ചുരിദാർ, ഇത് കോമ്പിനേഷനാണ്. ചുരിദാറാണ്, റെഡിമെയ്ഡ് ചുരിദാറാണ്. ഇത് ഇതിന്റെ ടോപ്പ് ഇതാണ്, ടോപ്പ് ഇത്. അതിന്റെ കാലും ഷാളും ഇങ്ങനെ കോട്ടൺ ആണ് കേട്ടോ, ഫുള്ള് കോട്ടൺ ആണ്. കണ്ടോ? ഇതിന്റെ വില എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. ലൈനിങ് ഒക്കെ വെച്ചിട്ട് തയ്ച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതില് ലൈനിങ് ഉണ്ട്, അതിന്റെ ഒരു മോഡൽ, അതിന്റെ ഇതാണ് വരുന്നത് മാച്ച് ആയിട്ട്. കണ്ടു? ഇത് ഡമ്മിമേലാണ് നമ്മൾ ഇടാറ്.
ഇത് നമ്മുടെ ഡമ്മിമ. എന്നിട്ടാണ് ഡമ്മിമ നമ്മള് ഡിസ്പ്ലേ ഇട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല മഴയല്ലേ. അതിന്റെ മോഡൽ ഇതാണ്. നല്ല മഴയെ കാരണം നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ തുണിക്കൊക്കെ ചിലപ്പോ നനവ് ഈർപ്പം വരും. ഇനി ആവണി സിൽക്കിന്റെ സാരി ഇട്ടാ. ഇത് ആവണി സിൽക്കിന്റെ ഇതിനെ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ്. ആയിരത്തി ഒരുന്നൂറ് രൂപ. ആവണി സിൽക്കിന്റെ വേറെ സെറ്റ് സാരി ഉണ്ട്. പിന്നെ ഈ മറ്റേ ഓർഗാൻഡി ടൈപ്പ് ഉണ്ട്. പിന്നെ ജൂട്ടിന്റെ മോഡലുണ്ട്. സാധാ സിൽക്കിന്റെ ടൈപ്പ് ഉണ്ട്. ഖാദി കോട്ടൺ ഉണ്ട്. ഖാദി കോട്ടൺ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഖാദി കോട്ടൺ. ഇതുമേ രമ്പളായിട്ട് അതിന്റെ തലയ്ക്ക് ഇങ്ങനെ നൂലാണ്, നൂല് കുഞ്ചല പോലെയുണ്ട്. കണ്ടോ, ഈ സൈഡിൽ ഇങ്ങനെ ഇതുപോലെ കുഞ്ചല പോലെ. അതിന് അറുന്നൂറ് രൂപയാണ്. അറുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സാരി നല്ല വെറൈറ്റി സാരികളുണ്ട് കേട്ടോ. കണ്ട, ഇതിങ്ങനെ ഉണ്ണി ഒരു ക്ലിപ്പ് ഇടാം. അവിടുന്ന് ഒരു ക്ലിപ്പ് ഇട്ടേ. ഇങ്ങനെ നമ്മൾ ഡമ്മിയും അങ്ങനെ ഇടും. അപ്പൊ ശരിക്ക് ഇത് ഡബിൾ എക്സൽ മോഡലാണ്. ഇതിന്റെ എക്സൽ ഉണ്ട്. ലച്ചു, ഇത് അവിടുത്തെ ഹാങ്കർമ ഇട് ഇതും. പിന്നെ നൈറ്റി ഒക്കെ ഉണ്ടല്ലോ. ഇത് സാധാരണ നൈറ്റി എഴുന്നൂറ്റി എഴുപത് രൂപ ബക്രം. നല്ല മോഡലാണ്, നന്നായി തയ്ച്ചിട്ടുണ്ട്. നമ്മള് ഈ ഡ്രസ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തയ്ച്ച് തരാനായിട്ട് എൻ്റെ ബ്രദറിനൊരു കടയുണ്ട്. അപ്പൊ അവനും കൂടിയുള്ളത് കൊണ്ടുവരും. അപ്പൊ ഇത് സാധാ ബക്രം മോഡൽ. ചുരിദാർ ടൈപ്പിന് ഷേപ്പുള്ള നല്ല ഭംഗിയുള്ള ടൈപ്പിന് മുന്നൂറ് രൂപയാണ്. ഇത് ഈ ഉടുപ്പ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ. അതിന്റെ കളക്ഷൻസ് കുറെ ഉണ്ട്. ഇത് കോട്ട് ടൈപ്പ് ചുരിദാർ, ഇതിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇതിന് അഞ്ഞൂറ് രൂപ. ഇത് കോട്ട് മോഡൽ. ഇവിടെ ഈ മേശമുള്ള ബനിയന് കുറെ ബനിയനുണ്ട്. ഇതൊക്കെ എൺപത് രൂപ. പല സൈസിലുള്ളതുണ്ട് കേട്ടോ. ലാർജ് ഉണ്ട്, കുഞ്ഞ് സീറോ തൊട്ട് സൈസുള്ള ബനിയനുണ്ട്. ആ ബനിയനൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ആർക്കായാലും എൺപത് രൂപയുള്ളൂ ഈ ബനിയന്. നല്ല മെറ്റീരിയലാണ്.
എൺപത് രൂപയുടെ പല സൈസിലുള്ള ബനിയനുണ്ട്. ഇതൊക്കെ നമുക്ക് എൺപത് രൂപയ്ക്ക് കൊടുക്കാൻ ഉള്ള ബനിയനാണ്. കണ്ടോ, എൺപത് രൂപ വരുന്നുള്ളൂ കേട്ടോ ഇതിന്. സൈസ് പല സൈസുകളുണ്ട് ഇതിൽ. തുണി നല്ല മെറ്റീരിയൽ ഇതിൻ്റെ. കുട്ടികളുടെ ഉണ്ട്, ചെറിയ കുട്ടികൾക്കുള്ളതുണ്ട്. വെറും എൺപത് രൂപ മാത്രം. അതേപോലെ തന്നെ ആൺകുട്ടികളുടെ ബനിയനുണ്ട്. ഈ എൺപത് രൂപ വില വരുന്ന ആൺപിള്ളേരുടെ ബനിയനുണ്ട് കേട്ടോ. ലേഡീസിന്റെ മാത്രമല്ല, ആൺപിള്ളേരുടെ ബനിയൻസും വരും. എൺപത് രൂപ. ഇത് ഒരു തരം മോഡൽ ടോപ്പ് മോഡലാണ്. പിന്നെ അടിഭാഗത്ത് ഇങ്ങനെ ഫ്രില്ലായിട്ടുള്ളത് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപ ഇതിന്റെ വില. അല്ല, ഇതിന് പല കളറുകളുണ്ട്. നീലയുണ്ട് ഇതില്, കോഫി ബ്രൗണും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വേറെ ഉണ്ട്, ചാണകപ്പച്ച, പിങ്ക്, വയലറ്റ്. അതേ മോഡല് വേറെ ഇങ്ങനെ. അപ്പൊ പല കളറുകളിലുള്ള ടോപ്പ്. അത് അടിയിൽ ഫ്രില്ലുള്ളതാണ്. നമ്മളിത് ഡമ്മിയും ഇട്ടിട്ടാണ് വെക്കുന്നത്. കഴുത്തിന്റെ ഇവിടെ അങ്ങനെ ഒരു കട്ടിങ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും വണ്ണം കുറഞ്ഞാണെങ്കിൽ ഇത് കെട്ടിയാൽ മതി. കെട്ടുമ്പോ വള്ളിയുടെ കാരണം പിന്നെ വലിയ കുഴപ്പം വരില്ല. കണ്ടോ, ഇത് കഴുത്തിലണീക്ക് ഒരു മാല കിട്ടിയ നല്ലതായിരുന്നു, സ്റ്റൈലായിട്ട്.
നാല്.
അവിടെ നിന്ന് മാല എടുക്കും, അവിടെ ആകുമ്പോ തൂക്കിയിട്ടുണ്ട്. കണ്ടോ, ഇത് നമുക്ക് ഡിസ്പ്ലേയിൽ ഇടാനുള്ളതാണ് കേട്ടോ.
പിന്നെ ഇത് ഡിസ്പ്ലേയിൽ ഇടാനുള്ള ഒരു മോഡൽ. ഇനി ഞാനേ ബനിയൻ കണ്ട ആ കറുത്ത മുണ്ട് പോലെ തന്നെ ബനിയന് ബ്ലാക്കുണ്ട് വെള്ളയുണ്ട്. ഇത് സൈസ് മീഡിയാണ്, പക്ഷെ മീഡിയത്തിനെക്കാട്ടും വലിപ്പമുണ്ട്. കണ്ട ഒരു പ്രത്യേക മോഡൽ. ഇതിന്റെ തന്നെ വെള്ളയുണ്ട്. ലാർജ്, ഇത് ലാർജ് കേട്ടാ. എക്സൽ, ഡബിൾ എക്സൽ. ഇതാണ് ഇപ്പോഴത്തെ മോഡലാണിത്, ഈ ബനിയന്, ഇങ്ങനത്തെ ബനിയൻ. പിന്നെ ഇത് മുന്നൂറ് രൂപ. ഇത് കുട്ടികൾക്കുള്ള പോലത്തെ. ഇതിന് വില വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ഇപ്പോഴത്തെ മോഡലാണിത്. അപ്പൊ കുറച്ച് കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി. ഇനി കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോന്ന് ഓരോന്ന് ഓരോന്നോരായിട്ടാണ് നമ്മളിത് ഇതാക്കണത്, പരിചയപ്പെടുത്തുന്നത്. കാരണം ഇനിയിപ്പോ അതൊക്കെ നമുക്ക് ഹാങ്ങറും ഇട്ട് ഡിസ്പ്ലേയിൽ ഇടണം.
മാല.
കണ്ടോ ഷർട്ട് ബനിയൻ ഇങ്ങനെ ഹാങ്കറും ഇട്ടിട്ട് കണ്ടോ. ഇതാണ് ബനിയൻ ലേറ്റസ്റ്റ് മോഡൽ. ഇതിന്റെ ബ്ലാക്കും ഉണ്ട്. പിന്നെ ഈ മോഡൽ ഇപ്പോഴത്തെ പുള്ളിയും വെള്ളിയൊക്കെയാണ്. ഇങ്ങനത്തെ മോഡലുകളാണ്. ഈ ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പ്ലെയിൻ സാരിയും സിൽവർ ഇത് പ്രിന്റ് ചെയ്തിട്ടുള്ള അതിന്റെ ബ്ലൗസാണ് ഇത് മാച്ച് ആയിട്ടുള്ളത്. അതാണ് ഇത് കേട്ടോ. ഇനി കുഞ്ഞുങ്ങളുടെ പട്ടുപാവാട. ഇത് ഇരുപത് തൊട്ട് മുപ്പത് വരെ സൈസ് ഉണ്ട്. ഇതിന് വില വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയാണ്. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാണ്. ബ്ലൗസ് നല്ല ഭംഗിയുള്ള മോഡലാണ്.
പാവാട കണ്ടോ, ഇതൊരു പട്ടുപാവാടയുടെ കളക്ഷനാണ് കേട്ടോ, ഒരെണ്ണം. പിന്നെ പതിനാറ് സൈസിന്റെ നീലയാണ്. പതിനാറ് പതിനാറ് പതിനെട്ട് ഇരുപതാണ് ഇത് വരുന്നത്. അതായത് ക്രീമും കണ്ട ക്രീമും നീലും കൂടി വരുന്നത്, റോയൽ ബ്ലൂ ഒരു മോഡല്, ഒരു മോഡല് ഇങ്ങനത്തെ. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെ. ഒരു മോഡല് ഇത് ബ്ലൗസിന്റെ കളറ്, ഇത് ക്രീം കളറിന് പ്രിന്റ് ആയിട്ടുള്ളത്. ഇത് സൈസ് ഇരുപത്തിരണ്ടാണ്. ഇത് ബ്ലൗസും ഇത് പാവാടയുടെ ഭാഗവും. ഇത് ചെറിയ നല്ല ചെറുത് പതിനാറ് സൈസ്. ഇതുപോലത്തെ പ്രിന്റ് വെള്ളി. ഇത് ഇരുപത് സൈസ്. ഇതന്നെ പല കളറുകളിലാണ് കേട്ടോ. അതാണ് റെഡ്, ഇത് പിന്നെ അതിന്റെ ബ്ലൂ. ഇത് നാൽപ്പത്തിരണ്ട് സൈസ് വരുന്നത്. നാൽപ്പത്തിരണ്ട് എന്ന് പറയുമ്പോൾ എക്സൽ. ഇതിന്റെ ബ്ലൗസ് ഈ നീല, അതിന്റെ പട്ടുപാവാട. ഇത് ഹാഫ് സാരി അടക്കം ഉൾക്കൊള്ളുന്നതാണ്. വില കൂടുതലാണ് മാത്രം. അതായത് രണ്ടായിരത്തി നാനൂറ് രൂപയോളം വരും. പിന്നെ ഇത് ഈ പീകോക്കും ഈ കളറും. ഓക്കെ.